ഇപ്പോൾ നമ്മൾ വെള്ളത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് എന്നിരിക്കട്ടെ. വെള്ളം ജീവൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ് എന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ വിഷം കലർന്ന വെള്ളം അങ്ങനെയല്ല എന്നൊരു പ്രശ്നം വരും. പക്ഷെ നമ്മൾ വെള്ളത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വിഷം കലർന്ന വെള്ളം എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് കുടിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ അതിൽ വേറെ മാർഗമുള്ളൂ. അപ്പോൾ നാണയങ്ങളുള്ളിടത്തൊക്കെ കള്ളനാണയങ്ങളുണ്ടാവും. പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നവീകരിക്കപ്പെടുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ വിപരീത ദിശയിൽ നയിക്കാൻ വേണ്ടി തയ്യാറെടുത്തിട്ടുള്ള പുസ്തകങ്ങളുടെ നിർമ്മാണവും നടക്കും. അത് പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ പരാമർശിക്കേണ്ടതില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ആ ദിശയെക്കുറിച്ച് പറയാതിരുന്നത്. ഇപ്പോൾ എല്ലാറ്റിനും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം, ഈ കുറച്ച് കാലം മുമ്പ്, കുറച്ച് നാൾ മുമ്പ് വലിയ വിവാദമായിട്ട് കേരളത്തിൽ ഉയർന്നു വന്ന ഒരു വിഷയമായിരുന്നു മിത്ത്. ഗണപതി മിത്താണോ തുടങ്ങിയിട്ടുള്ളൊരു വിഷയം വന്നിട്ട് ആ സമയങ്ങളിൽ നിരീക്ഷിച്ചാൽ തോന്നും മിത്ത് എന്ന് പറഞ്ഞാൽ ഒരു വലിയ തെറിയാണ് എന്ന് തോന്നും ആളുകൾക്ക്, അറിയാത്ത ആളുകൾക്ക് എന്തോ ആക്ഷേപിച്ചു. സത്യത്തിൽ ഒരു എല്ലാ ജനതയുടെയും സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് മിത്തുകൾ, ഐതിഹ്യങ്ങൾ ഇതെല്ലാം സാംസ്കാരിക സമ്പത്താണ്, യാതൊരു സംശയവുമില്ല. അത് ചിലപ്പോൾ വിശ്വാസമായിട്ട് വളരുകയും ചെയ്യും, പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അതിലും എന്ത്, അതിനെക്കുറിച്ചും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. പാഠപുസ്തകങ്ങളുടെ ഭാഗമായിട്ടും വരും. നമ്മളൊക്കെ പഠിച്ചിട്ടില്ലേ രാമായണവും മഹാഭാരതവും മറ്റെല്ലാം സ്കൂളിലും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അതിലെന്ത് തെറ്റ്? ഇതിലൊന്നും പ്രശ്നമില്ല. യഥാർത്ഥത്തിൽ എന്തായിരുന്നു പ്രശ്നം? പ്രശ്നമെന്ന് പറയുന്നത് സയൻസ് കോൺഗ്രസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ചില വാർത്തകളുടെ പശ്ചാത്തലത്തിൽ വിമാനം കണ്ടുപിടിച്ചത് ആര് എന്നൊരു ചോദ്യത്തിന് റൈറ്റ് സഹോദരന്മാർ എന്നതിന് പകരം പുഷ്പവിമാനത്തെക്കുറിച്ച് എഴുതണം എന്ന നിലയിലേക്ക് സമൂഹത്തെ നയിക്കുന്ന ചില ഇടപെടലുകൾ വന്നപ്പോഴാണ് അത് വിവാദവും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയിട്ടുള്ളത്. സത്യത്തിൽ അത് ഈ വിശ്വാസത്തിന് തന്നെ എതിരാണ്. ഇപ്പോൾ നാട്ടിലെല്ലായിടത്തും ഇപ്പോൾ ഭാഗവത സപ്താഹമൊക്കെ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഭാഗവതം വ്യാസനാൽ രചിക്കപ്പെട്ടതാണല്ലോ. വ്യാസൻ മഹാഭാരതം രചിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തൃപ്തി തോന്നിയില്ല എന്നാണ് പറയുക, എന്തോ ഒരു കുറവ് തോന്നി. അപ്പോൾ ഈ കാര്യം നാരദനോട് പങ്കുവച്ചപ്പോൾ നാരദരുടെ ഉപദേശമാണ് അവതാര കഥകൾ വിശദമായിട്ട് എഴുതുക, അപ്പോൾ ഈ സംതൃപ്തി വരും എന്നാണ്. അങ്ങനെയാണത്രേ ഭാഗവതം എഴുതിയതായിട്ട് സങ്കല്പം. അത് അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള ശുകബ്രഹ്മ മഹർഷിക്ക് പകർന്നു കൊടുത്തു എന്നാണ് പറയുന്നത്. അരണി കടഞ്ഞപ്പോൾ അഗ്നിയിൽ നിന്നുണ്ടായ പുത്രനാണ് ശുകൻ എന്നാണ് സങ്കല്പം. ഇതൊക്കെ സങ്കല്പമാണ്, നമ്മുടെ ഐതിഹ്യങ്ങളുടെ ഒക്കെ ഒരു ഭാഗമാണ്. ആ ശുകനാണ് പിന്നീട് ശുകബ്രഹ്മ മഹർഷിയാണ് മുനിശാപഗ്രസ്തനായിട്ട് ഗംഗാതീരത്ത് നിരാശാഭരിതനായിരിക്കുന്ന പരീക്ഷിത്തിന് ഇത് പകർന്നു കൊടുക്കുന്നത്. അത് ഏഴ് ദിവസം കൊണ്ട് പകർന്നു കൊടുത്തു എന്നാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണെന്ന് തോന്നി സപ്താഹ എന്നൊക്കെ. അത് പോട്ടെ, ഞാനിവിടെ പരാമർശിച്ച ഒരു കാര്യമുള്ളൂ. പരീക്ഷിത്തിന് ഇത് പകർന്നു കൊടുത്തതിന് ശേഷം ശുകൻ ഒരു ശ്ലോകം ചൊല്ലുന്നുണ്ട് ഭാഗവതത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ. ആ ശ്ലോകം ഏതാണ്ട് ഇങ്ങനെയാണ്: കഥായിമാസ്തേ കഥിതാ മഹീയസാം വിധായ ലോകേഷു യശഃ പരേയുഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വജോ വിഭൂതിർന തൂ പരമാർത്ഥ്യം. എന്ന് വെച്ചാൽ ഞാനീ പറഞ്ഞതെല്ലാം, ഈ ഏഴ് ദിവസമായിട്ട് നിനക്ക് പകർന്നു തന്ന ഈ അവതാര കഥകളെല്ലാം നിന്റെ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭവം എന്നാണ്, നിന്റെ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു പുസ്തക വായന പോലെയാണ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് സത്യമാണെന്ന് നീ ധരിക്കരുത്, അതാണ് അടുത്ത വരി. ഇത് സത്യമാണെന്ന് നീ ധരിക്കരുത്, വെറും വാഗ്വിലാസങ്ങൾ മാത്രം. ഇതാണ് പറയുന്നത്, മനസ്സിലായി? ഭാഗവതത്തിൽ തന്നെ പറയുന്നതാണ്. പക്ഷേ ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ നമ്മൾ പറയുകയാണ് ഇതൊന്നും കഥയല്ല, ഇതൊന്നും ഐതിഹ്യമല്ല, ഇതൊന്നും സങ്കല്പമല്ല, വിമാനം കണ്ടുപിടിച്ചത് രാവണൻ തന്നെയാണെന്ന് പറയുകയും പരീക്ഷ എഴുതാൻ അങ്ങനെ കുട്ടികൾ തയ്യാറെടുക്കുകയും ചെയ്യുമ്പോൾ ലോകം നമ്മളെ പുച്ഛിക്കും. അതാണ് ഇത് വിശ്വാസത്തിൻ്റെ പ്രശ്നമോ മിത്തിന്റെ പ്രശ്നമൊന്നുമല്ല. ലോകം നമ്മളെ പുച്ഛിക്കും, ഇരുളടഞ്ഞ ഒരു ഇടമാണല്ലോ ഇന്ത്യ എന്ന് നമ്മളെ അവഹേളിക്കും. അപ്പോൾ അതുകൊണ്ട് ആഴത്തിലും വായിക്കാം, പരപ്പിലും വായിക്കാം. എൻ്റെ അഭിപ്രായം അങ്ങോട്ട് മറ്റേ ചർച്ചാ വിഷയങ്ങൾ ആഴത്തിലും പരപ്പിലും ഒക്കെ വായിക്കാം. പക്ഷേ വായിക്കുമ്പോൾ നമ്മുടെ സ്വതന്ത്രമായ ചിന്ത, യുക്തിബോധം, മനുഷ്യത്വം, സാഹോദര്യം, കരുതൽ, ഇത്തരത്തിലുള്ള മൗലിക വികാരങ്ങളെ മാറ്റിവെക്കാതെ വായിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ സാംസ്കാരിക സമ്പത്തായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ ആ ഗൗരവത്തിൽ തന്നെ ഉൾക്കൊള്ളുകയും അതെല്ലാം നാടിൻ്റെ അഭിമാനമാണ്, ഇന്നലകളുടെ സാംസ്കാരിക ശേഷിപ്പുകളാണ്. അതിന് സഹായകരമായ രീതിയിലുള്ള വായനയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലത് എന്ന് കരുതുന്നു.
ചർച്ച. ഞാൻ സംസ്കൃതമേ പറയില്ലെന്ന് വാശി പിടിച്ചു വന്നതാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം വിവേകാനന്ദനാണെന്ന് പറയാൻ നിശ്ചയിച്ചാൽ ഞാൻ പിന്നെ സ്വരാജ് അടുത്തിരിക്കുന്നതുകൊണ്ട് വേണ്ട, ഇനി അതുമ്മ കയറി പിടിക്കണ്ട എന്ന് വെച്ചിട്ട് ഞാൻ മാറ്റി വെച്ച് വിവേകാനന്ദനെ വരെ മാറ്റി വെച്ച് സത്യസന്ധനായി നിൽക്കുമ്പോൾ ഭാഗവതത്തിലേക്കാണ് എന്നെ കൊണ്ട് ഉന്തിയിട്ടേക്കണത്. ഏതായാലും എനിക്ക് സന്തോഷമായി. ഭാഗവതത്തിൻ്റെ ഒരു സത്ത സ്വരാജിൻ്റെ കൂടെ ഇരുന്ന് കേൾക്കാൻ സാധിച്ചതിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. ഏതായാലും സ്വരാജൊക്കെ വളരെ അടുത്തു. ഭാഗവതത്തിലെ ഒരു വാചകം സത്യമാണെന്ന് അദ്ദേഹം സമ്മതിച്ചു. ഇനി ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സത്യമാണെന്ന് പറയാൻ അദ്ദേഹത്തിന് ചിലപ്പോൾ പതിനഞ്ചോ ഇരുപതോ വർഷം കഴിയേണ്ടി വരും. കാരണം പല മാർക്സിസ്റ്റ് ചരിത്രകാരന്മാരും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഭാഗവതത്തിലെ ഒരു വാചകം സത്യമാണ്, അതാണ് ശരി എന്ന് സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ ഒരു ചരിത്ര പ്രശ്നം കൂടിയുണ്ട്. ഈ രാമായണത്തിൽ കബാലിയുടെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട് ജീവിതത്തെക്കുറിച്ച്. കബാലി നാസ്തികനായിരുന്നു, സമ്പൂർണ്ണമായ നാസ്തികനായിരുന്നു. രാമനോട് തിരിച്ചു വരാൻ പറഞ്ഞുകൊണ്ട് കബാലി പറയുന്ന ചില ന്യായങ്ങളുണ്ട്. കേട്ട് കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിലെ സ്വരാജ് വരെ കബാലിയുടെ ആരാധകനായി പോകും. അത്ര ശക്തമായ രീതിയിലാണ് രാമായണത്തിൽ ദശരഥനെ കൊന്നു കളയണം, താനെന്തിനാണ് ഇങ്ങനെ കാട്ടിക്കിടക്കണത്, തനിക്ക് വേറെ പണിയില്ലേ, താനല്ലേ യഥാർത്ഥ യുവരാജാവ്, അച്ഛനാരാണ്, അച്ഛനെ അങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, താൻ അച്ഛനാണെന്നെന്താ ഉറപ്പ്, ദശരഥൻ അച്ഛനെന്താ ഉറപ്പ്. ഇത്തരത്തിൽ കബാലി പറയുന്ന ദീർഘമായൊരു ഭാഗമുണ്ട്. അത് വായിച്ചിട്ട് പറയാണ് രാമായണത്തിൻ്റെ ലക്ഷണമൊത്ത ഏരിയ ഈ കബാലിയുടെ എക്സ്പ്ലനേഷനാണ് എന്ന് ഒരാൾ വിചാരിച്ചാൽ തീർച്ചയായിട്ടും അയാൾക്കത് വിചാരിക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വാങ്ങിക്കാവുന്നതാണ്. ഓരോരുത്തർക്ക് what you see what you wanted to see എന്നൊരു ചൊല്ലുണ്ട്.
നിങ്ങൾ എന്ത് കാണാൻ ആഗ്രഹിക്കുന്നോ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് രാമായണത്തിലും ഭാഗവതത്തിലും മാത്രമെന്നല്ല, നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു നിഴൽ കണ്ടാൽ പാമ്പായി ഭയക്കാൻ ഭയമുള്ളവൻ ഭയക്കും. അത് പാമ്പല്ല എന്നും അതിനൊരു നിഴലാണെന്നും വിശ്വസിക്കേണ്ടവൻ അങ്ങനെയും വിശ്വസിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏതായാലും ഭാഗവതത്തിലെ ഒരു വാചകത്തിലല്ല, അതിൻ്റെ രത്നച്ചുരുക്കത്തിൽ അതെന്താണോ ജനങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്ന സത്യം അല്ലെങ്കിൽ മഹത്തായ സത്യം, കാലാകാലങ്ങളായി ചരിത്രപരമായി നിൽക്കുന്ന സത്യം എന്ന കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ പറയാനുള്ളത്. ഞാൻ ചരിത്രത്തെക്കുറിച്ച് കൂടി ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളീ പറിക്കുന്ന ചരിത്രങ്ങൾ പലതും യഥാർത്ഥ സത്യമല്ല. ഞാൻ ഭാഗവതത്തെക്കുറിച്ച് തോണ്ടിയത് കൊണ്ട് ഞാൻ പറയുകയാണ്, ചെഗുവേരയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പോലും മലയാളത്തിലെ പുസ്തകങ്ങൾ വായിച്ചാൽ തെറ്റാണ്. ചെഗുവേരയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്വരാജ് ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പറയും, അത് ചിന്താ ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു ഡേറ്റ് ഓഫ് ബർത്താണ്. പക്ഷേ അതല്ല എന്ന് ഇംഗ്ലീഷിലൊരു പത്തോളം പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ പഠിപ്പിക്കില്ല. ഞാനൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്തരത്തിൽ ചെഗുവേരയുടെ മാത്രമല്ല, പല കാര്യങ്ങളും നമ്മളെ പുസ്തകങ്ങൾ പഠിപ്പിച്ചത് തെറ്റാണ് എന്ന് നിരന്തരമായ വായന അല്ലെങ്കിൽ ആഴത്തിലുള്ള വായന നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ എത്തിപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് കുടിവെള്ളത്തിൻ്റെ ഒരു ഉദാഹരണം പറയുമ്പോൾ നല്ല കുടിവെള്ളവും കൂടിയുണ്ട്. ഇന്ന് ലോകത്ത് കിട്ടുന്ന കുടിവെള്ളങ്ങൾ അല്ലെങ്കിൽ സുലഭമായി കിട്ടുന്ന കുടിവെള്ളങ്ങൾ അല്ലെങ്കിൽ പണ്ട് നമ്മളുടെ കുടിവെള്ളങ്ങൾ കിട്ടുന്ന ജലധാരകളെല്ലാം അന്യമായിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അതിലും വിഷമുണ്ട്. കൂടുതൽ നല്ല വെള്ളം ബിസലരിയും അല്ലെങ്കിൽ കുപ്പിവെള്ളം അല്ലെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള കൂടുതൽ മിനറൽ വാട്ടർ, അതിൽ കൂടുതൽ ജീവി ജീവനെ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതായ അത്തരത്തിന് വെള്ളങ്ങളെ പുതിയ കണ്ടുപിടുത്തങ്ങൾ സൃഷ്ടിച്ച് നമ്മളുടെ മുന്നിലുള്ളപ്പോൾ പഴയ കുടിവെള്ളങ്ങളെ മാത്രം വിശ്വസിക്കേണ്ട, നല്ല കുടിവെള്ളങ്ങൾ കുടിക്കുവാനും അതിൽ നിന്ന് കൂടുതൽ നല്ല ചിന്തകൾ വരണവും എന്നുകൂടിയാണ് എൻ്റെ ആഗ്രഹവും എൻ്റെ പ്രതീക്ഷയും. അങ്ങനെയുള്ള യുവതലമുറ കൂടുതൽ മിനറൽ വാട്ടറും എല്ലാം കുടിച്ച് കൂടുതൽ ബുദ്ധിയുള്ള തലമുറ വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
നേരത്തെ ശ്രീ ശിവശങ്കർ പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാൻ ഈ മിനറൽ വാട്ടറും കുപ്പിവെള്ളവും മാത്രം വിചാരിച്ചുകൊണ്ടിരുന്നാലേ നല്ല ശുദ്ധമായ കിണർ വെള്ളം കിട്ടും, സ്വന്തമായിട്ട് പ്രകൃതിയിൽ നിന്നുള്ള കിണർ വെള്ളം കിട്ടും. എന്താണോ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഇത്, ചരിത്രത്തെ എന്താണ് കുപ്പിയിലാക്കി കൊടുക്കുകയല്ല വേണ്ടത്, എന്താണോ ചരിത്രം അതിൻ്റെ അതിൻ്റെ വസ്തുനിഷ്ഠമായിട്ട് തന്നെ അതിനെ കാണുക എന്ന് പറയുന്നത് പ്രധാനമാണ്. ഈ കുപ്പിയിലാക്കി കൊടുക്കുന്നത് വേറൊരു തരത്തിലുള്ളൊരു കെണിയാണ്.
രണ്ട്, മറ്റ് ഒരു കാര്യം, ആ ഈ ചെഗുവേരയുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ കാര്യം പറഞ്ഞു.
അല്ല, എനിക്കൊന്ന് പുള്ളി പുസ്തകം പബ്ലിഷ് ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ച്.
ആ അതെ അതെ, അത് അങ്ങനെ ഒരാളെന്നോട് പറഞ്ഞു ചെഗുവേരയെ കുറിച്ചൊരു പുസ്തകം തയ്യാറാക്കി. പക്ഷെ അതിൽ ഈ സൂചന കേട്ടപ്പോൾ ഈ ഡേറ്റ് ഓഫ് ബർത്തിലെ പെശക്, അദ്ദേഹം പറഞ്ഞു ചില പുസ്തകങ്ങൾ പെശകായിട്ട് വേറൊരു ഡേറ്റ് ഓഫ് ബർത്ത് കാണും. ഡേറ്റ് ഓഫ് ബർത്തിന്റെ പേരിലേ അല്ല ചെഗുവേരയുടെ പ്രസക്തി. ചെഗുവേരയുടെ പ്രസക്തി എന്താണ്? അതാണ് പ്രശ്നം. ഞാനത് ഒരു തർക്കത്തിലേക്ക് കൂടുതൽ നീണ്ടു ഞാൻ പോകുന്നില്ല. അത് ചെഗുവേര,
എന്തായാലും നമ്മുടെ
അല്ല, തർക്കത്തിൽ വന്നായിരുന്നു നല്ലത്, എനിക്കതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ
ഗാന്ധി
നമ്മുടെ
ചെയ്യായിരുന്നു.
അല്ല,
ചർച്ച
ഡേറ്റ് ഓഫ് ബർത്ത് തൊട്ട് മരണം വരെ ഇത്രയേറെ കോംപ്ലിക്കേറ്റഡ് ആയൊരു ജീവിതം എന്നാണ് എൻ്റെ പുസ്തകത്തിന്.
ഒരു
ഞാനത് പിന്നെ പിന്നെ പിന്നെ
അതപ്പോൾ എന്തായാലും അദ്ദേഹം പുസ്തകം എഴുതുമ്പോൾ നമുക്കത്
അവസാനിപ്പിക്കാം അവസാനിപ്പിക്കാം.